Konni Kendriya Vidyalayathilekke കൃഷി വകുപ്പ് ഭൂമിയിലൂടെ വഴി വെട്ടി M പിയും കോൺഗ്രസ് പ്രവർത്തകരും. സ്ഥലം അനുവദിക്കുമെന്ന മുൻ ഉറപ്പിൽ നിന്ന് കൃഷി വകുപ്പ് പിന്നാക്കം പോയതിന് പിന്നിൽ പച്ചയായ രാഷ്ട്രീയമാണ് കോൺഗ്രസ് കാണുന്നത്.
എട്ടേക്കർ ഭൂമി ആധുനിക സൗകര്യങ്ങളോടെ മുപ്പത് കോടി രൂപ ചെലവിൽ കെട്ടിടവും നിർമ്മിച്ചു. ഉദ്ഘാടനത്തിലേക്ക് കാര്യങ്ങൾ അടുത്തപ്പോഴാണ് കൃഷിവകുപ്പ് പാലം വലിച്ചത്. ജൈവകൃഷിക്കായി നീക്കിവച്ചിട്ടുള്ള ഭൂമിയാണെന്നും വഴിക്കായി വിട്ടു നൽകാനാകില്ലെന്നുമാണ് വകുപ്പ് ഇപ്പോൾ നിലപാടെടുത്തിട്ടുള്ളത്. കേന്ദ്രീയ വിദ്യാലയത്തിലേക്കുള്ള വഴി മുടങ്ങുമെന്ന ഘട്ടത്തിലാണ് പ്രതിഷേധത്തിന്റെ രൂപം ആകെ മാറിയത്.
നൂറ് വർഷമായി കിടക്കുന്ന റോഡിൽ ഓർഗാനിക് ഫാമിംഗ് നടത്തുകയാണ് എന്നും പറഞ്ഞ് ഉത്തരവ് തന്ന ആളുകളുടെ മാനസികാവസ്ഥയൊന്ന് പരിശോധിക്കണം. ഈ മന്ത്രി എവിടെയെങ്കിലും പോയെന്ന് ചികിത്സയ്ക്ക് വിധേയമാകുന്നത് നല്ലതാണ്. കാരണം ഇത്രയേറെ ദ്രോഹം ഒരു നാട്ടിലെ ജനത്തോട്, അത് ഇത്രയും വലിയൊരു മനോഹരമായ ഒരു വിദ്യാലയം, അപ്പം സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ വഴി അടയ്ക്കാൻ നിൽക്കുന്ന ഇവർ മനുഷ്യരാണോ എന്നുള്ളതാണ് ആ, ആ, നമുക്ക് അറിയാൻ കഴിയാത്തൊരു ച- അതാണ് ഈ മന്ത്രിയോടും ഈ ഗവൺമെൻറ്റിനോടും ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളോടൊക്കെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
Konni അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തുകൾ അതിർത്തി പങ്കിടുന്ന പെരിഞ്ചൊട്ടക്കലിലാണ് കേന്ദ്രീയ വിദ്യാലയത്തിനായി കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ വഴിക്കായി ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയാണ് ആവശ്യമായി വരുന്നത്. അതേസമയം konni ഫാമിന് ഒന്നര ഹെക്ടർ സ്ഥലമാണ് ഇവിടെയുള്ളതെന്നും കൃഷിക്കായി നീക്കിവച്ചിട്ടുള്ള ഭൂമി ഇതര ആവശ്യങ്ങൾക്ക് നൽകാനാകില്ലെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ടെന്നും കൃഷിവകുപ്പ് അധികൃതർ വിശദീകരിച്ചു. Mathrubhumi News, പത്തനംതിട്ട.